ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ പ്രിയ സഹോദരങ്ങൾ ഓരോരുത്തരും സന്തോഷത്തോടും സമാധാനത്തോടും കൂടി ആയിരിക്കുന്നല്ലോ. നിങ്ങളെല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. കഴിഞ്ഞ ദിവസം നമ്മളൊരു ചെറിയ ചിന്ത ആമേൻ കൈമാറ്റം ചെയ്തു. ആമേൻ നമ്മുടെ അനുഗ്രഹത്തിന് ഏറ്റവും തടസ്സമായി നിൽക്കുന്ന ഒരു കാര്യം നമ്മുടെ നാവ് തന്നെയാണ്. ഇന്ന് ഒരു പുതിയ ചിന്തയുമായി നിങ്ങളുടെ മുമ്പിലേക്ക് വരികയാണ്. ദൈവസ്നേഹം, അതാണ് നമ്മുടെ അനുഗ്രഹത്തിന് രണ്ടാമതായി നിൽക്കുന്ന ഏറ്റവും വലിയ തടസ്സം. അപ്പം ദൈവസ്നേഹം നമ്മുടെ അകത്ത് പ്രകടമാകാത്തിടത്തോളം കാലം നമ്മുടെ അനുഗ്രഹത്തിന് പലപ്പോഴും തടസ്സങ്ങൾ നേരിടുന്നത് കാണുവാൻ കഴിയും. അതുകൊണ്ട് ഒരിക്കലും ദൈവസ്നേഹത്തിൽ നിന്ന് നിങ്ങൾ ആരും ഒരിക്കലും പുറത്തു പോകരുത്. സ്തോത്രം. അമ്മ ഇന്നേക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷങ്ങൾക്ക് മുമ്പേ ഈ താണലോകത്തിലേക്ക് ഇറങ്ങി വന്ന ദൈവത്തിന്റെ പുത്രനായ യേശു നമ്മളെ പഠിപ്പിച്ചതും അതുതന്നെയാണ്. ഞാൻ നിങ്ങളെ സ്നേഹിച്ചിരിക്കുന്നത് പോലെ നിങ്ങളും തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം. ഇന്ന് പലപ്പോഴും ദൈവസഭയ്ക്കകത്താണ് സ്നേഹമില്ലാതെ പോകുന്നത്. ആമേൻ പരസ്പരം നിൽക്കുന്ന വിശ്വാസികൾക്ക് സ്നേഹമില്ല, സന്തോഷമില്ല, സമാധാനമില്ല. ആമേൻ ദൈവദാസന്മാർക്ക് ഒരു സന്തോഷമില്ല, ഒരു സമാധാനമില്ല, ഒരു കൂട്ടായ്മയില്ല, ഒരു കൂടിവരവില്ല. എല്ലായിടത്തും സ്നേഹം നഷ്ടപ്പെട്ടിരിക്കുന്നു. ഒന്ന് യോഹന്നാൻ നാലിന്റെ എട്ടിൽ പറയുന്നു, ദൈവം സ്നേഹം തന്നെ എന്നാണ്. എന്ന് വെച്ചാൽ ദൈവത്തിന്റെ സ്നേഹത്തെ നമുക്ക് ഒരിക്കലും വർണ്ണിക്കാൻ കഴിയത്തില്ല. നമ്മുടെ അനുഗ്രഹത്തിന് ഏറ്റവും കൂടുതൽ തടസ്സമായി നിൽക്കുന്നത് ദൈവസ്നേഹമാണ്. നമ്മൾ നമ്മൾ മറ്റുള്ളവരെ കാണേണ്ടത്, സൊസൈറ്റിയെ, സഭയെ, വിശ്വാസിയെ, ദൈവദാസന്മാരെ, മറ്റുള്ളവരെയൊക്കെ കാണേണ്ടത് യേശുവിൻ്റെ സ്നേഹത്തോടു കൂടി ആയിരിക്കണം. യേശുവിൻ്റെ സ്നേഹമുള്ള കണ്ണുകൊണ്ടായിരിക്കണം നമ്മൾ മറ്റുള്ളവരെ കാണേണ്ടത്. നമ്മുടെ അനുഗ്രഹത്തിന് ഏറ്റവും തടസ്സമായി നിൽക്കുന്ന രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് മറ്റുള്ളവരോട് സ്നേഹമില്ല, മറ്റുള്ളവരെ സ്നേഹിക്കുന്നില്ല. നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കാൻ മറന്നു പോകുന്നവരാണ് പലപ്പോഴും. അനേകം പേരെ സ്നേഹിക്കും, പക്ഷെ നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് സ്നേഹിച്ചിട്ടുണ്ടോ? നിങ്ങളെ നോക്കി ഒന്ന് നിങ്ങൾ അവൻ പുഞ്ചിരിച്ചിട്ടുണ്ടോ? നിങ്ങളെ നോക്കി ഒന്ന് നിങ്ങൾ സന്തോഷിച്ചിട്ടുണ്ടോ? രാവിലെ ഉറക്കമെണീറ്റാൽ അവൻ കണ്ണാടിയിൽ നോക്കിയിട്ട് അവൻ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടോ? എൻ്റെ ശരീരത്തെ, എൻ്റെ അവയവത്തെ, എൻ്റെ കാഴ്ചപ്പാടിനെ, എൻ്റെ അറിവിനെ, എൻ്റെ ബുദ്ധിയെ, എൻ്റെ പരിജ്ഞാനത്തെ ഞാൻ സ്നേഹിക്കുന്നു. ദൈവം എന്നെ സൃഷ്ടിച്ചത് ഒരു സാധാരണ വ്യക്തിയായിട്ടല്ല, ഒരു അസാധാരണ വ്യക്തിയായിട്ടാണ്. അങ്ങനെയെങ്കിൽ നമ്മുടെ അനുഗ്രഹത്തിന് നമുക്ക് എന്തു ചെയ്യാൻ പറ്റും? മറ്റുള്ളവരെ സ്നേഹിച്ചാൽ മതി. ഞാനൊരു ചെറിയ ടിപ്പ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. നിങ്ങൾ അനുഗ്രഹം പ്രാപിക്കാൻ തയ്യാറാണോ? നിങ്ങൾക്ക് ആമേൻ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ ദൈവത്തിന്റെ സകല ആത്മീയ അനുഗ്രഹവും ഭൗതിക അനുഗ്രഹവും നമുക്ക് ആവശ്യമാണ്. ആമേൻ നമുക്ക് ജീവിക്കുവാൻ ഈ ലോകത്ത് പണം ആവശ്യമാണ്. ആമേൻ ദൈവിക അനുഗ്രഹങ്ങൾ ആവശ്യമാണ്, ആരോഗ്യം ആവശ്യമാണ്, ആമേൻ മനസമാധാനം ആവശ്യമാണ്, സന്തോഷം ആവശ്യമാണ്. ഇതെല്ലാം ദൈവസ്നേഹത്തിൽ നിന്നാണ് പ്രകടമാകുന്നത്. അതുകൊണ്ട് ഇന്നൊരു തീരുമാനം എടുക്കാൻ പറ്റുമോ? എൻ്റെ സഭയെ ഞാൻ സ്നേഹിക്കും, എൻ്റെ അഭിഷിക്തന്മാരെ ഞാൻ സ്നേഹിക്കും, എൻ്റെ കൂട്ടുവേലക്കാരെ ഞാൻ സ്നേഹിക്കും, മറ്റു ദൈവദാസന്മാരെ ഞാൻ അനുസരിക്കുകയും സ്നേഹിക്കുകയും ചെയ്യും, കൂടെ ഇരുന്ന് ആരാധിക്കുന്നവരെ ഞാൻ സ്നേഹിക്കും. എത്രയോ സഭകൾക്കകത്ത് അവൻ അനേകം ആയിരം പേർ കൂടി വരുന്നുണ്ട്, പക്ഷെ അവർ പരസ്പരം അറിയുന്നില്ല. അവർ പരസ്പരം ആർക്കും ആരെയും അറിയത്തില്ല. ഒരായിരം പേര്, അഞ്ഞൂറ് പേര്, എഴുന്നൂറ് പേരൊക്കെ സഭയിൽ ആരാധനയ്ക്ക് വരുന്നുണ്ട്, പക്ഷെ വ്യക്തിപരമായി ആർക്കും ആരെയും അറിയത്തില്ല. അതെന്തുകൊണ്ടെന്നറിയാമോ? അകത്ത് ദൈവസ്നേഹമില്ലാത്തതുകൊണ്ടാണ്. നമ്മൾ സൊസൈറ്റിക്കകത്ത് ഇറങ്ങുമ്പോൾ നമുക്ക് അവരോട് സ്നേഹമില്ല. സൊസൈറ്റിയുള്ള എല്ലാവരോടും നമ്മൾ ആർഗ്യുമെന്റ്സ് ആണ്, പരാതിക്കെട്ടുകൾ പറയുക, വിദ്വേഷം പ്രകടിപ്പിക്കുക, ദേഷ്യം പ്രകടിപ്പിക്കുക. ദൈവസ്നേഹമില്ലാത്തത് കൊണ്ട് ഇതെല്ലാം ജഡത്തിന്റെ പ്രവൃത്തികളാണ്. ഇതെല്ലാം നമ്മുടെ അനുഗ്രഹത്തിന് ഒരു തടസ്സമായി വരും. അതുകൊണ്ട് യേശുവിന്റെ കണ്ണ് ആയിട്ട് നമ്മുടെ കണ്ണായി മാറിയാൽ, യേശുവിന്റെ കണ്ണാണ് എൻ്റെ കണ്ണെങ്കിൽ ഞാൻ നോക്കുന്നതും കാണുന്നതും എല്ലാം യേശുവിനെ പോലെയായിരിക്കും. അതുകൊണ്ട് പാട്ടുകാരൻ പറഞ്ഞ യേശുവിനെ പോലെ തന്നെ ഞാൻ ആകേണം എന്ന് പാട്ടുകാർ പാടിയത്. അതുകൊണ്ട് ആ യേശുവിൻ്റെ സ്നേഹം ഇന്ന് ഈ സമയത്ത് നിങ്ങളുടെ അകത്തേക്ക് വരണം. നിങ്ങളുടെ അനുഗ്രഹത്തിൻ്റെ രണ്ടാമത്തെ താക്കോൽ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സ്നേഹമാണ്. സ്തോത്രം. നിങ്ങൾ നിങ്ങളുടെ ഭാര്യയെ സ്നേഹിക്കുക, മക്കളെ സ്നേഹിക്കുക, ആമേൻ ഭർത്താവിനെ സ്നേഹിക്കുക, സഭയെ സ്നേഹിക്കുക, ദൈവദാസന്മാരെ ദൈവദാസിമാരെ സ്നേഹിക്കുക, ആമേൻ കൂട്ട് വേലക്കാരെ സ്നേഹിക്കുക, സഹവിശ്വാസികളെ സ്നേഹിക്കുക, ആമേൻ നമ്മളെ വഴി നടത്തിയവരെ സ്നേഹിക്കുക, നമ്മളെ കുറ്റം വിധിച്ചവരെയും നമ്മളെ പരിഹസിച്ചവരെയും നമ്മൾ സ്നേഹിക്കുക, ശത്രുക്കളെ സ്നേഹിക്കുക. ഞാൻ ഒരു കാര്യം പറയാം, നീ നിന്റെ ദേശത്ത് അനുഗ്രഹിക്കപ്പെട്ടാൽ, അതാരുമായിക്കോട്ടെ, ദൈവദാസനായിക്കോട്ടെ, വിശ്വാസി ആയിക്കോട്ടെ, ആരുമായിക്കോട്ടെ, നിന്നെ ഉപദ്രവിച്ചവരെ വേണം നീ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കാൻ. അവരെ ആയിരിക്കണം നീ ഏറ്റവും കൂടുതൽ അനുഗ്രഹിക്കേണ്ടത്. നിന്നെ ദൈവം അതിന് ആക്കി വെച്ചിരിക്കുന്നത്. അബ്രഹാമിനെ ദൈവം അനുഗ്രഹിച്ചു. ഇങ്ങനെ ബൈബിളിലുടനീളം ഓരോരുത്തരെയും വിളിച്ച് ദൈവം അനുഗ്രഹിച്ചതിന്റെ പുറകിൽ ദൈവസ്നേഹമുള്ളത് കൊണ്ടാണ്. അതുകൊണ്ടാണ് ആമേൻ ആവർത്തന പുസ്തകം ഏഴാം അധ്യായം എൻ്റെ പതിനാലാം വാക്യമാണെന്ന് തോന്നുന്നു, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. അതിനകത്ത് വളരെ വ്യക്തമായി പറയുന്നു, അബ്രഹാമിനെ ദൈവം സ്നേഹിച്ചു, എന്നിട്ട് ദൈവം അബ്രഹാമിനെ അനുഗ്രഹിച്ചു, എന്നിട്ട് അബ്രഹാമിനെ ദൈവം വർദ്ധിപ്പിച്ചു. ദൈവം അബ്രഹാമിനെ സ്നേഹിച്ചു, അനുഗ്രഹിച്ചു, വർദ്ധിപ്പിച്ചു. ദൈവം സ്നേഹം തന്നെ. അതുകൊണ്ട് ഇന്ന് ഈ സമയത്ത് തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ട ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. കാൺമിൻ, നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുവാൻ ദൈവം എത്ര വലിയ സ്നേഹം നമുക്ക് നൽകിയിരിക്കുന്നു. ആ ദൈവത്തിന്റെ ആ മാസ്മരികമായ സ്നേഹം നിന്നിലും എന്നിലും പ്രകടമായാൽ, ആമേൻ സ്തോത്രം, യേശുവിന്റെ നാമത്തിൽ ആ ക്രൂശിലേക്ക് ഒന്ന് എത്തി നോക്കിയാൽ, ആ കാൽവരിയുടെ കൊലക്കളത്തിൽ കാണുന്ന ആ ദൈവിക സ്നേഹത്തെ ഒന്ന് പിടിച്ചെടുക്കാൻ പറ്റിയാൽ നീ അനുഗ്രഹിക്കപ്പെടും. നീ ശാപത്തിന്റെ കീഴിലല്ല, നീ അനുഗ്രഹത്തിന്റെ കീഴിലാണ്. നീ ശാപത്തിന്റെ കീഴിലല്ല, നീ അനുഗ്രഹത്തിന്റെ കീഴിലാണ്. നിന്നെ നോക്കി ആരെങ്കിലും ശപിച്ചിട്ടുണ്ടെങ്കിൽ, നീ ഗതി പിടിക്കത്തില്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നീ ഒരിക്കലും ഉയരത്തില്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നീയും നിന്റെ കുടുംബവും നിന്റെ തലമുറയും നശിച്ച് നാമാവിശേഷമാകുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അവരുടെ നടുവിൽ തന്നെ നിന്റെ കൊമ്പിനെ കാട്ടുപോത്തിന്റെ കൊമ്പിനെ പോലെ ഉയർത്തും. നന്മയും കരുണയും ആയുഷ്കാലമൊക്കെ നിന്നെ പിന്തുടരും. അതുകൊണ്ട് ആമേൻ, ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ നാവിനെയും നിങ്ങളുടെ ദൈവിക സ്നേഹത്തെയും ഒരിക്കലും കൈവിട്ട് കളയരുത്. ദൈവം മറ്റുള്ളവരെ സ്നേഹിക്കാനാണ് നമ്മളെ പഠിപ്പിച്ചത്. അതുകൊണ്ട് യേശുവിനെ പോലെ മറ്റുള്ളവരെ സ്നേഹിക്കാനുള്ള ഒരു മനസ്സ് നിങ്ങൾക്കും എനിക്കും ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ആ ദൈവിക അനുഗ്രഹം നിങ്ങളിലേക്ക് പകരുന്നു. God bless you. Jesus loves you. God be with you.